സമാധാനം ഇല്ലായ്മ, എല്ലാം ഉണ്ടായിട്ടൊരു വീടുണ്ടായിട്ടും കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിട്ടും ദൈവത്തിൻ്റെ ഭാരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് വസ്ത്രങ്ങളുണ്ടായിക്കൊണ്ടും ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും സുലഭമായി കിട്ടുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അന്നത്തെ മനസമാധാനം ഇല്ലായ്മയിൽ ആളുകൾ മുദ്രാവാക്യം വിളിച്ചത്. എന്നാൽ ഇന്നെന്താ വിഷയം? ഇന്ന് ആളുകൾക്കില്ലാത്തത് എന്താണ്? വളരെ ഗൗരവപൂർവ്വം നമ്മൾ ആലോചിക്കണം. ആളുകൾ എന്ന് പറയുന്നത് കേരളക്കാർക്ക് ഈ പറഞ്ഞ എല്ലാ സാഹചര്യം കൂടി ജീവിക്കുന്നെങ്കിലും എല്ലാ ആഡംബരം ആർഭാടത്തിലും ജീവിക്കുമ്പോഴും മനസ്സിൻ്റെ കോണിൽ ഏതോ ഒരു കോണിൽ പ്രയാസവും പ്രശ്നവും കൊണ്ട് നടക്കുകയാണ്. ആ വീട്ടിൽ ഏതെങ്കിലും ഒരാൾക്ക് മാരകമായി അറിയപ്പെടു മാരകമായി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ മാറാരോഗമെന്നറിയപ്പെടുന്ന പലവിധ രോഗങ്ങളുമായി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അത് കുടുംബനാഥനാവാം, അല്ലെങ്കിൽ ഇന്നലെ ജനിച്ച കുട്ടിയാവാം, അല്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ടുള്ള യുവാവാം, അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ ചെന്നവരാവാം. ഒരു വാർദ്ധക്യ രോഗം എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. അതിൽ നമുക്ക് അത്ര വലിയ പ്രയാസം ഉണ്ടാകും, വേർപാടിൻ്റെതോ വേർപാട് വേർപെടാൻ പോകുന്നൊരു പ്രയാസമോ കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഈ വാർദ്ധക്യത്തിലും മാരകമായ രോഗം കൊണ്ട് വേദന അനുഭവിക്കുന്ന ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സത്യത്തെ നമ്മളെങ്ങനെ കണ്ണടച്ചുകളയാ? ഈ സമാധാനമില്ലായ്മ നമുക്ക് സാമ്പത്തിക കയ്യിലുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ വലിയ വലിയ ഹോസ്പിറ്റൽ ഉള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ ഡയാലിസിസ് സെൻ്ററുകൾ വളർന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ക്യാൻസർ സെൻ്ററുകൾ വളർന്നത് കൊണ്ടോ ഇല്ലാതാകുമോ? നിങ്ങൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾ ആലോചിക്കണം, ഇത് ഈ യാഥാർത്ഥ്യത്തെ നമുക്ക് എങ്ങനെ മറികടക്കാൻ സാധിക്കും? തീർച്ചയായിട്ടും വഴികൾ ഒരുപാടുണ്ട്, വഴികളുണ്ട്, അത് കണ്ടെത്തണം. അതിന് വേണ്ടത് വളരെ ഗൗരവപൂർവമായ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നമുക്ക് രോഗം വന്നാൽ രോഗത്തെ ഭയപ്പെടാതെ രോഗത്തെ മൂർച്ഛിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പഠിക്കുകയും നമ്മൾ രോഗം എങ്ങനെ വരുന്നു എന്നും രോഗം എങ്ങനെ മാറുന്നു എന്നും നമ്മുടെ ശരീരത്തിൽ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മുടെ ശരീരത്തിൽ ഇത്തരം പ്രയാസങ്ങൾ വന്നു ചേർന്നാൽ അത് മാറ്റാൻ എന്താണ് വഴിയെന്നും, അത് ശാരീരികമായ പ്രയാസമായാലും ശരി, മാനസികമായ പ്രയാസമായാലും ശരി, ഏത് പ്രയാസത്തെയും മാരകമായ രാസമരുന്നുകൾ കഴിക്കാതെ വലിയ വലിയ രോഗങ്ങളിലേക്ക് മാറ്റപ്പെടുന്ന, സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന അത്തരം വലിയ രോഗങ്ങളിലേക്ക് മാറ്റപ്പെടുന്ന ഗുളികകളോ മരുന്ന് സേവയോ ചെയ്യാതെ നോർമലി നമ്മുടെ ശരീരം തന്നെ മാറ്റും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ യാഥാർത്ഥ്യം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ബോധ്യപ്പെട്ടതും ഞാനത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം. ഞാനും എൻ്റെ കുടുംബത്തിലും അതേപോലെ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻറ്റിലും പത്ത് വർഷത്തോളം ഞാൻ കണ്ട അനുഭവങ്ങളാണ്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരുടെ വീഡിയോകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും ഈ കമ്മ്യൂണിറ്റി ലൈഫ് സ്റ്റൈൽ ഫ്രീഡം ഹബ്ബിലുള്ള കമ്മ്യൂണിറ്റിയിൽ ഞാൻ അത് ഷെയർ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ, ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം നിങ്ങൾ ഓരോരുത്തരും ഈ ലൈഫ് സ്റ്റൈൽ ഫ്രീഡം ഹബ്ബിലേക്ക് ഫ്രീഡം ഹബ്ബിലേക്ക് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ജീവിതത്തിൽ രോഗഭയമില്ലാതെ മരുന്നില്ലാതെ എങ്ങനെ ജീവിക്കാമെന്ന ശരിയായ പഠനം ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അനുഭവങ്ങളുള്ള ധാരാളം ആളുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ് അത്തരം വിഷയങ്ങൾ.
വെറും ഒരു വീഡിയോ തയ്യാറാക്കുക, വെറും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോവുക എന്നുള്ളതല്ല. ഇതിൽ യാഥാർത്ഥ്യം നിങ്ങൾ അനുഭവിച്ചറിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും നാളെ എന്നോട് ഈ വാക്ക് പറയുന്നതായിരിക്കും. നിങ്ങൾക്കുണ്ടാ നിങ്ങൾക്കുണ്ടാകുന്ന സമാധാനത്തെക്കുറിച്ച്, നിങ്ങൾക്ക് മരുന്നില്ലാതെ ജീവിക്കുന്നതിനെക്കുറിച്ച്, നിങ്ങളുടെ ശരീരം തന്നെ നിങ്ങളെ രോഗം മാറ്റുന്നതിനെക്കുറിച്ച്, ഈ അത്ഭുതകരമായ ചികിത്സ ഇന്ത്യൻ അക്യുപഞ്ചർ എന്ന സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ഇത് ജനങ്ങളെ പഠിപ്പിക്കാമെന്നുള്ള, ഇതെന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രോഗത്തെ ഈ ചികിത്സ എങ്ങനെ മാറ്റുന്നു എന്നുള്ള സത്യം, ഈ ശരീരത്തിൽ ഇത്രയും അത്ഭുതകരമായ ഈ ജീവശക്തിയുണ്ട്, ശരീരത്തിലെ ഈ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ഡോക്ടറെ നമുക്ക് എങ്ങനെ ഒരു സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ കൊണ്ട് ഉണർത്താം എന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു വീട്ടിൽ ഒരാളെങ്കിലും, കേരളത്തിലെ ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഇത് പഠിക്കണം. അതിനുവേണ്ടി ഒരു കമ്മ്യൂണിറ്റിയെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ അറിയുവാനും കൂടുതൽ പഠിക്കുവാനും ഈ ലൈഫ് സ്റ്റൈൽ ഫ്രീഡം ഹബ്ബിലേക്ക് നിങ്ങൾ അന്വേഷിക്കണം. അതിൻ്റെ അതിൽ അതിൽ ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്കുകൾ, അതേപോലെ അതിന് വേണ്ട കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകൾ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഈ ഈ വീഡിയോയുടെ ഭാഗങ്ങളിലും ഞാൻ കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളതിൽ കോൺടാക്ട് ചെയ്യണം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ, ചെറിയ ഇത്തരം ഒരു മിനിറ്റുകൾ കൊണ്ടുള്ള വീഡിയോയിൽ എല്ലാ കാര്യവും വിശദീകരിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ഓരോന്നോരോന്നായി പഠിച്ചു പോകണം. നമ്മുടെ ജീവിത രീതിയിൽ നമുക്കുണ്ടാകേണ്ട മാറ്റങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മളെ ഉറക്കം, വളരെ ക്വാളിറ്റിയുള്ള ഉറക്കം, അതേപോലെ നമ്മൾ ഏത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, എത്ര അളവിൽ കഴിക്കണം, വെള്ളം കുടിക്കുമ്പോൾ ഏത് വെള്ളമാണ് കുടിക്കേണ്ടത്, എത്ര അളവിൽ വെള്ളം കുടിക്കണം, ഇത്തരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള ശരീരത്തിൻ്റെ ആവശ്യങ്ങളെ, ശരീരമാണ് ചികിത്സകൻ എന്നുള്ള ഉത്തമ ബോധ്യം, ശരീരമാണ് മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഏതൊരു ജീവനുള്ള ആ ശരീരമാണ് ചികിത്സിക്കുന്നത് എന്നുള്ള സത്യത്തെ, യാഥാർത്ഥ്യത്തെ നിങ്ങൾ തിരിച്ചറിയണം. അത് പഠിക്കണം. അത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ബോധ്യപ്പെടും. മനസ്സിരുത്തി അത് ശരിയാണോ എന്ന് നിങ്ങൾ മനനം ചെയ്ത് വിശകലനം ചെയ്ത് ബോധ്യപ്പെട്ട് നിങ്ങൾക്കത് തീർച്ചയായിട്ടും അത് ബോധ്യപ്പെടും, മനസ്സിലാവും. തീർച്ചയായിട്ടും അത് അനുഭവിച്ചിട്ടുള്ള ധാരാളം വ്യക്തിത്വങ്ങൾ ഇന്ന് കേരളത്തിൽ ഉണ്ട്. അവർ പല ആളുകളെയും ചികിത്സിക്കുന്നുണ്ട്. പുതിയ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളും പഴയ തലമുറയിൽപ്പെട്ട ആളുകളും ഇന്ന് അക്യുപഞ്ചർ, സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ എന്ന ഈ സെൽഫ് ക്യൂറിംഗ് മെക്കാനിസം, ഈ മെക്കാനിസം ആളുകൾ പഠിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ഓരോ വർഷം കൂടുമ്പോഴും ഇതിൻ്റെ ഭാഗമാകുകയാണ്. ഈ യാഥാർത്ഥ്യം ഈ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് പറയാൻ സാധിക്കും. എനിക്ക് അഞ്ചോളം സെൻറ്ററുകളുണ്ട്, അക്യുപഞ്ചർ സെൻറ്ററുകളുണ്ട്. ഒന്ന് വടകരയാണ്, തെരുവത്ത് നഴ്സീറ്റിൽ. മറ്റൊന്ന് തലശ്ശേരിയാണ്, തലശ്ശേരി ലോട്ടസ് വെഡ്ഡിങ് സെൻറ്റർ അതിൻ്റെ അവിടെ ഉണ്ട്. അതേപോലെ മാഹി അഴിയൂരിൽ അവിടെ ഒരു സെൻ്ററുണ്ട്. അതേപോലെ പാനൂർ പൂക്കം അവിടെയും ഒരു സെൻ്ററുണ്ട്. പിന്നെ അതേപോലെ കലാശിയിൽ ഒരു സെൻ്ററുണ്ട്. ഈ എല്ലാ ദിവസവും അവിടെ എല്ലാ ദിവസവും എന്ന രീതിയിൽ തിങ്കളാഴ്ച ഞാൻ തിങ്കളാഴ്ച അവിടെ ഞാൻ പ്രാക്ടീസിൽ ഇരിക്കാറുണ്ട്. അതേപോലെ ചൊവ്വാഴ്ച ഞാൻ അഴിയൂർ മാഹിയിൽ ഇരിക്കാറുണ്ട്. അതേപോലെ ബുധനാഴ്ച വടകരയിൽ, വ്യാഴാഴ്ച ഞാൻ കല്ലാച്ചിയിൽ, ശനിയാഴ്ച ഞാൻ ഇരിക്കുന്നത് പൂക്കം എന്ന് പറയുന്ന തായപൂക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണ് നമ്മൾ ക്ലിനിക്കുള്ളത്. എല്ലാ ഈ പറഞ്ഞ ദിവസങ്ങളിൽ പത്ത് മണി മുതൽ ഒരു മണി വരെ ഞാനവിടെ എൻ്റെ പ്രാക്ടീസ് ചെയ്യാൻ അവിടെ ആ സമയം അതാണ് പ്രാക്ടീസിൻ്റെ സമയം അവിടെയാണ്. ഒരുപാട് പേഷ്യൻ്റ് അവിടെ വരാറുണ്ട്. അവർക്ക് അനുഭവങ്ങളിലൂടെ അവർക്ക് ഈ ചികിത്സയെ അനുഭവങ്ങളിലൂടെ മാറ്റമുണ്ടായ കാര്യങ്ങൾക്ക് നേരിട്ട് നിങ്ങൾക്ക് വന്ന് കണ്ട് കണ്ട് അവരുമായി സംസാരിച്ചിട്ടോ സംവദിച്ചിട്ടോ ബോധ്യപ്പെടാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ സെൽഫ് ക്യൂറിംഗ് മെക്കാനിസം എന്ന ഈ ഈ ഇന്ത്യൻ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ എന്ന ഈ ഒരു അക്യൂ ലൈഫ് സ്റ്റൈൽ ഫ്രീഡം ഹബ്ബ് എന്ന ഈ ഹബ്ബിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും വളരെ ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കുകയാണ്.